ലേബർ റൂമിനകത്തും പ്രസവ റൂമിനകത്തും ഫുള്ളും പി ജി സ്റ്റുഡൻസ് ആയിരുന്നു. ഈ ട്രോളിയിൽ കയറ്റി അപ്പുറത്ത് കൊണ്ടുപോയി ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിൽ മാത്രമാണ് ഒരു മെയിൻ ഡോക്ടർ വരുന്നത്. ഇപ്പുറത്തെ റൂമിൽ എന്നെ കൊണ്ടുവന്ന സമയത്ത് എന്നെ അവിടെ കയറ്റി അവർ കിടത്തിയ സെറ്റ് പ്രസവിക്കാൻ വേണ്ടിയിട്ട് എന്നെ കയറ്റി കിടത്തിയിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്തെന്ന് പറയുന്നത്. ഇത്രയും മണിക്കൂറും പതിനാല് മണിക്കൂറും അതിന് മുമ്പും ഞാൻ ഇത്രയും പ്രഷർ ചെയ്ത് തളർന്നു കിടന്ന.
നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മന്ത്രിമാര്, വ്യക്തികൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള ഗവൺമെന്റ് സർവീസുകളിൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടണം. ഇവിടെ ഈ പറയുന്ന ജനപ്രതിനിധികളൊക്കെ ആദ്യം യു കെയിലേക്കും അമേരിക്കയിലേക്കുമാണ് ചികിത്സ തേടി പോകുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾ, തെണ്ടികൾ വേണമെങ്കിൽ പറയും, ഇവന്മാർക്കൊക്കെ വോട്ട് കൂട്ടുന്ന തെണ്ടികൾ, നമ്മൾ തെണ്ടികളായിട്ടാണോ ഇവിടെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പോകുന്നത്? ഇവന്മാർ ഈ പറയുന്ന ഈ മന്ത്രി മന്ത്രിമാരാണെങ്കിലും വെള്ളം വെള്ളമായിട്ട് നടക്കുന്ന ഏത് ഏമന്മാരാണെങ്കിലും ഇവന്മാരൊന്നും വന്നിട്ട് ഈ പറയുന്ന മെഡിക്കൽ കോളേജ് എത്ര പേര് പോകുന്നവരുണ്ടാവും, എത്ര പേരുണ്ട് അവർക്ക് ഒരു രോഗം വരുമ്പോൾ ഇവിടേക്ക് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിലോ ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ ചികിത്സയ്ക്ക് പോകുന്നത്? എസ് എ ടി ഹോസ്പിറ്റൽ ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് എസ് എ ടി ഹോസ്പിറ്റൽ. അപ്പോൾ ആ ഹോസ്പിറ്റലിനെതിരെ ഒരു പരാതി വന്നിരിക്കുന്നു. പരാതി പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, പരാതിയായിട്ട് വന്നിരിക്കുന്ന മറ്റാരുമല്ല, ഒരു യുവാവും യുവതിയും ഭാര്യ ഭർത്താവുമാണ്. അവർക്ക് ഈ ജനുവരിയിൽ ഒന്നാം തീയതി കുഞ്ഞുണ്ടാവുന്നു. പക്ഷെ ആ കുഞ്ഞ് പ്രസവത്തെ തുടർന്ന് മരിച്ചു പോകുന്നു. അവർ പറയുന്ന ആരോപിക്കുന്ന കുറച്ച് ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഞാൻ ഇവിടെ വെക്കാൻ ഒരു കാര്യം, വളരെ ചെറിയൊരു വീഡിയോ, ഇതിവിടെ വെക്കാൻ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളും ചുറ്റിപ്പറ്റി പല മാതിരി വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് പേര് പേഴ്സണലി എന്നെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പലതും പറയാറുണ്ട്. എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു, അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഇതുപോലത്തെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജുകളായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. നമുക്ക് അങ്ങനത്തെ വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം. അത് ആരോഗ്യ വകുപ്പിനെ അറിയിക്കണം. നമ്മുടെ ഒരു നാടിന്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന പോലെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, അതേപോലെ തന്നെ ആരോഗ്യ വകുപ്പ്, ഇതൊക്കെയാണ് രാജ്യത്തിന്റെ അല്ലെങ്കിൽ നാടിന്റെ ഉന്നമനത്തിനും വിജയത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിൽ വീഴ്ച വരുത്താണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ട ബാധ്യത ആസ് എ ക്രിയേറ്റർ അല്ലെങ്കിൽ ആസ് എ വ്ളോഗർ എന്ന രീതിയിൽ എന്റെയും കൂടെ കടമയാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ആ അമ്മയുടെയും ആ പിതാവിന്റെയും ദുഃഖം അത് നമുക്ക് ഒരിക്കലും തള്ളി കളയാൻ പറ്റത്തില്ല. കാരണം ആ ഒരു സിറ്റുവേഷനിലൂടെ ഈ പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഉമ്മ കുറച്ച് കടന്നിട്ടുണ്ട്. ഏഴാം മാസത്തിലാണ് എൻ്റെ സഹോദരി അവിടെ വെച്ച് പ്രസവിക്കുന്നത്. ഭാഗ്യം കൊണ്ട്, ദൈവത്തിന്റെ കൃപ കൊണ്ട്, ദൈവത്തിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് തള്ളയ്ക്കും കുഞ്ഞിനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവരെ കിട്ടി. പക്ഷെ എല്ലാവർക്കും ഇത് സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. മാത്രമല്ല അന്ന് അവിടെ കിടന്ന സമയത്ത് കുറെ യാതനകളും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാശുള്ളവർക്കും ഇല്ലാത്തവർക്കും എങ്ങനെയാണ് ഈ മെഡിക്കൽ കോളേജ് പോലത്തെ ഹോസ്പിറ്റലുകളിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലുള്ള പരിഗണന എന്ന് എനിക്ക് അന്ന് മനസ്സിലായത്. ഞാനന്ന് കുഞ്ഞാ, പക്ഷെ എനിക്ക് കുറെ കാര്യങ്ങൾ ഇന്ന് മനസ്സിലായതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ചെറിയ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ലേബർ റൂമിനകത്തും പ്രസവ റൂമിനകത്തും ഫുള്ളും പി ജി സ്റ്റുഡൻസ് ആയിരുന്നു. ഈ ട്രോളിയിൽ കയറ്റി അപ്പുറത്ത് കൊണ്ടുപോയി ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിൽ മാത്രമാണ് ഒരു മെയിൻ ഡോക്ടർ വരുന്നത്. ഇപ്പുറത്തെ റൂമിൽ എന്നെ കൊണ്ടുവന്ന സമയത്ത് എന്നെ അവിടെ കയറ്റി അവർ കിടത്തിയ സെറ്റ് പ്രസവിക്കാൻ വേണ്ടിയിട്ട് എന്നെ കയറ്റി കിടത്തിയിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്തെന്ന് പറയുന്നത്. ഇത്രയും മണിക്കൂറും പതിനാല് മണിക്കൂറും അതിന് മുമ്പും ഞാൻ ഇത്രയും പ്രഷർ ചെയ്ത് തളർന്നു കിടന്ന ഞാൻ സാധാ ബെഡ് പോലത്തെ ബെഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബെഡാണ് പ്രസവ റൂമിൽ കിടക്കുന്നത്. ആ റൂമിൽ ഇട്ടിരിക്കുന്ന ബെഡ് ഒന്ന് ഉയർത്തി പോലും തന്നിട്ടില്ല. ലാസ്റ്റ് എൻ്റെ അടുത്ത് പുഷ് ചെയ്യാൻ പറഞ്ഞ ആ ഒരു പുഷിങ്ങിലാണ് എൻ്റെ കുഞ്ഞിറങ്ങി വന്നത്. ഇറങ്ങി വന്ന സമയത്ത് കുഞ്ഞിന് യാതൊരു വിധ അനക്കവും ഉണ്ടായിരുന്നില്ല.
Back to the point. Sree Avittam Thirunal, അതല്ലേ S A T hospital? Yeah, ഈ ഹോസ്പിറ്റല് അതിനാണ് ആരോപണം ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇതേപോലത്തെ സംഭവം, സമാനമായ സംഭവങ്ങൾ ഒരുപാട് നടക്കാറുണ്ട്. ഒത്തിരി കുഞ്ഞുങ്ങൾ മരിക്കാറുണ്ട്, ജനിക്കാറുണ്ട്. പല ഹോസ്പിറ്റലുകളിലും പല കൈപ്പഴകളും നടക്കാറുണ്ട്. അതൊക്കെ യാദൃശ്ചികമായ കാര്യമാണ്. പക്ഷെ ഇത് ഞാനിവിടെ എടുത്ത് വെക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ജനുവരി ഒന്നാം തീയതി ജനിക്കുന്ന കുഞ്ഞ് ഇവർക്ക് ആദ്യമായിട്ട് ജനിക്കുന്ന കുഞ്ഞാണ്. അതിൽ ഇവർക്ക് ഇവരെ വർത്താനം കേട്ടിട്ട് ഇവർക്ക് ഇങ്ങനെ പാർട്ടിപരമായിട്ടോ അല്ലെങ്കിൽ വലിയ പിടിയോ കാര്യങ്ങളോ ഉള്ള ആളുകളായിട്ട് തോന്നില്ല. അവർക്ക് വലിയ ബുദ്ധിമുട്ടും വിഷമമുണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യത്തിൽ ആകെപ്പാട് സന്തോഷമുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ കുഞ്ഞ് മരിച്ചെങ്കിലും ആ അമ്മ ജീവനോടെ രക്ഷപ്പെട്ടു എന്നുള്ള ഒറ്റ കാര്യം. പക്ഷെ അവർക്ക് അവർ അവരാഗ്രഹിച്ച ആ പൊന്നോമനെ നഷ്ടപ്പെട്ടു. അതിന്റെ വിഷമം എന്തോളം എന്തോരം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിൽ തന്നെ വേറൊരു കാര്യം ഇവർ പറയുന്ന ആരോപിക്കുന്ന വലിയ ഗുരുതരമായ ഒരു കാര്യം, പി ജി സ്റ്റുഡൻസിനെയാണ് നിർത്തിയിരുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഫെസിലിറ്റീസ്, അതിൽ നമ്മുടെ നാട്ടിൽ ആരോഗ്യവകുപ്പും പുതിയ പുതിയ കെട്ടിടങ്ങളും ഒക്കെ ഓരോന്ന് വരുന്നുണ്ട്, നമ്മളിതെല്ലാം കാണുന്നുണ്ട്. ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ കണ്ടിട്ട് അയ്യോ ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ, ഫ്ലാറ്റ് പോലെ തോന്നുന്നു എന്നൊക്കെ പറയുന്ന പല സിറ്റുവേഷൻ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തന്നെ പുനലൂര് ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത് എത്രത്തോളം നവീകരിച്ച് എത്രത്തോളം രീതിയിലാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നോട്ടുള്ള നടത്തിപ്പ് ഇവിടുത്തെ ഏത് ഗവൺമെന്റ് ആണെങ്കിലും വികസനത്തിന് വേണ്ടി പലതും ചെയ്യും. ചെയ്ത് കഴിഞ്ഞ ശേഷം ഇവിടുത്തെ ആളുകൾ, ഗവൺമെന്റ് ജോലിക്കാരാണെങ്കിലും അവരെ ആരാണെങ്കിലും ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് നീതി പുലർത്തുന്നില്ല? നമ്മുടെ വീട്ടിലെ സാധനമാണെങ്കിൽ ഏത് രീതിയിൽ നോക്കുമെന്നുള്ള രീതിയിൽ അതെന്തുകൊണ്ട് പരിപാലിക്കുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അതെനിക്ക് വലിയ ദുഃഖമുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ ഞാൻ ഷെയർ ചെയ്യാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പി ജി സ്റ്റുഡൻസ് അവർ വന്ന് നോക്കുന്നു, അവസാനം ഡോക്ടർ പോലും വരുന്നു. ഒരു പക്ഷേ നേരത്തെ ഇവർ കുറച്ചുകൂടെ ഒന്ന് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ആ കുഞ്ഞ് ആരോഗ്യത്തോടെ രക്ഷപ്പെട്ടേനെ. ഒരു ഓരോ വർഷവും പി ജി മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസ് വളരെ തുച്ഛം. അതായത് മറ്റുള്ള വിഭാഗങ്ങളെ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകൾ വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ആളുകളാണ് പഠിച്ചിറങ്ങുന്നത്. അപ്പോൾ ഓരോ വർഷത്തിനും അവർ പഠിച്ചിറങ്ങുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഡോക്ടേഴ്സിന്റെ അളവ് ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളിലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ലഭ്യമാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണോ സ്റ്റുഡൻസിന്റെ സ്റ്റുഡൻസിനെ ഈ കാര്യത്തിലേക്ക് വേണ്ടി നിയോഗിക്കുന്നത്? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ആ കുഞ്ഞ് മരിച്ചു പോയത് പിന്നെ എന്തുകൊണ്ടാണ്? സ്റ്റുഡൻസ് നോക്കി, പി ജി സ്റ്റുഡൻസ് നോക്കി, എന്നിട്ട് ആ കുഞ്ഞ് രക്ഷപ്പെടാത്തപ്പോൾ ആ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സീൻ ആയതുകൊണ്ടല്ലേ ഒരു ജീവനല്ലേ ഇവിടെ നഷ്ടപ്പെട്ടത്. പിന്നെ ഇനി അടുത്ത കാര്യത്തിലേക്ക് വരുന്നത്, ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ യാതനയോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടണം. എൻ്റെ ഉമ്മച്ച ഈ പറയുന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഏകദേശം എനിക്കൊന്ന് പത്തിരുപത് വർഷത്തിന് മേളിലായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇവിടെ നിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ പോലും കാശ് കൊടുക്കുകയാണെങ്കിലോ പത്തോ ഇരുപതോ മുപ്പതോ രൂപ കൊടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് കുറച്ച് ഫെസിലിറ്റീസ് തരും, അത് തരും ഇത് തരും, ഗുണമുണ്ട്. അവർ അത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും, നമ്മളോട് കുറച്ച് കരുണ കാണിക്കും, മാന്യത കാണിക്കും. അങ്ങനെയാണോ ഒരു ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന ആളുകൾ കാണിക്കേണ്ടത്? ആദ്യം വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ മന്ത്രിമാര്, നമുക്ക് നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മളാൽ തെരഞ്ഞെടുത്ത വ്യക്തികൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള ഗവൺമെന്റ് സർവീസുകളിൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടണം. ഇവിടെ ഈ പറയുന്ന ജനപ്രതിനിധികളൊക്കെ ആദ്യം യു കെയിലേക്കും അമേരിക്കയിലേക്കുമാണ് ചികിത്സ തേടി പോകുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾ, തെണ്ടികൾ വേണമെങ്കിൽ പറയും, ഇവന്മാർക്കൊക്കെ വോട്ട് കൂട്ടുന്ന തെണ്ടികൾ, നമ്മൾ തെണ്ടികളായിട്ടാണോ ഇവിടെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പോകുന്നത്? ഇവന്മാർ ഈ പറയുന്ന ഈ മന്ത്രി മന്ത്രിമാരാണെങ്കിലും വെള്ളം വെള്ളമായിട്ട് നടക്കുന്ന ഏത് ഏമന്മാരാണെങ്കിലും യുവമാരൊന്നും വന്നിട്ട് ഈ പറയുന്ന മെഡിക്കൽ കോളേജ് എത്ര പേര് പോകുന്നവരുണ്ടാവും, എത്ര പേരുണ്ട് അവർക്ക് ഒരു രോഗം വരുമ്പോൾ ഇവിടേക്ക് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിലോ ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ ചികിത്സയ്ക്ക് പോകുന്നത്? ഉടനെ ഫ്ലൈറ്റ് എടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് നമ്മുടെയൊക്കെ ടാക്സ് പണം കൊണ്ട് ഇവന്മാർ പോകും അമേരിക്കയിലും യു കെയിലും അവിടെയിട്ടും മറ്റിടത്തോട്ടും ഒക്കെ ചികിത്സയ്ക്ക്. എന്നിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ ഇവിടെ കിടന്നിട്ട് ഇവരുടെ ഈ പറയുന്ന പോലെ ആട്ടും തുപ്പും കേട്ടിട്ട് ചികിത്സ വേണമെങ്കിൽ മേടിച്ചോണം. അതേപോലെ തന്നെ ഏതെങ്കിലും രോഗികൾ ചെല്ലുകയാണെങ്കിൽ ഇതേപോലത്തെ ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പാർട്ടി പിടിപാടുള്ളവർക്ക്, ഏതെങ്കിലും സ്വാധീനമുള്ളവർക്ക് വിളിച്ചു പറഞ്ഞാൽ ഡോക്ടറെ സേവനം വേഗം കിട്ടും. അതില്ലാത്തൊരു ദരിദ്രനാണെങ്കിൽ, ഒരു ബുദ്ധിമുട്ട് ഉള്ളവനാണെങ്കിൽ അവന് ഈ പറയുന്ന സേവനമൊന്നും കിട്ടത്തില്ല. അവനുമായിട്ട് വരുന്ന രോഗി, അവൻ കൊണ്ടുവരുന്ന രോഗി അവിടെ കിടന്ന് പുഴുത്ത് നാറി ചത്താ പോലും ഒരു പക്ഷേ ഈ പറയുന്ന പാർട്ടി പിടിപാടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പിടിപാടോ ഒന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഒരു സംരക്ഷണം കിട്ടത്തില്ല. അങ്ങനെയാണോ വേണ്ടത്? ഈക്വൽ ആയിരിക്കണ്ടേ? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ മൂല്യമല്ലേ? ആ നടപ്പിലാവുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇതെങ്ങനെ ഒരു ജനാധിപത്യ രാജ്യമാവും? അവിടെയും കാശ് കീഴിൽ കൂടെ മേടിച്ചിട്ട് ഈ പരിപാടിയല്ല. അതേപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജിലുള്ള പല കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാവുന്നൊരു സുഹൃത്തുണ്ട്. ഇവന്റെ അച്ഛന് ഓപ്പറേഷൻ വേണം ഹാർട്ടിന്. ഈ മെഡിക്കൽ കോളേജിലാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അത് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും, അധികം തുകയൊന്നും വരുത്തൊന്നുമില്ല. പക്ഷെ അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അഞ്ചോ ആറോ ലക്ഷം രൂപ വരും. ഹാർട്ടിന്റെ വാൽവുമായിട്ട് സംബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ അവൻ ഇതുവരെ ആ ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താന്ന് അറിയാവോ? വേറൊന്നുമല്ല, ഇവനെ സംബന്ധിച്ചിടത്തോളം ഈ അച്ഛനെ കൊണ്ടുപോകാനും പോകാനും വരാനുമായിട്ട് തന്നെ ബുദ്ധിമുട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ കൊണ്ടുപോയാൽ പറ്റത്തില്ല. ഒരിടത്ത് കൊണ്ടുപോയി ഇവിടുന്ന് അവിടെ കൊണ്ടുപോകണം. അതായത് മെഡിക്കൽ കോളേജിലുള്ള കാര്യം പറയുകയാണെങ്കിൽ ഗവൺമെന്റ് അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോകണം, ദിവസങ്ങളോളം അതിന് പോകണം. അതുപോലെ തന്നെ അതിന് യാത്രാ ചെലവ് വരും, സാമ്പത്തിക ചെലവ് വരും. അതേപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ പുറത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊടുത്ത ആളെ അങ്ങോട്ട് നടന്നു, പിറ്റേ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കുന്നു, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒന്നും മേടിക്കുന്നില്ലെങ്കിൽ പോലും കീഴിൽ കൂടെ പല ആളുകൾക്കും കാശ് കൊടുക്കണം. അതുപോലെ തന്നെ പലതവണ പിന്നെയും പിന്നെയും കൊണ്ടുപോകണം. ഇത് ബുദ്ധിമുട്ടി, അതായത് ഈ എന്താ പറയാ, ഓരോ തുള്ളി വീതം ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് അവസാനമാണ് ഇത് കവിയത്തുള്ളൂ. ജസ്റ്റ് ഒരു മാസം കൊണ്ടുപോയി ഒന്ന് കാണിച്ച് എല്ലാം കറക്റ്റ് ആക്കി വന്നു കഴിഞ്ഞാൽ പോലും രണ്ടാഴ്ച പോയില്ലേ പിന്നെ ഒന്നേന്ന് തുടങ്ങി ഇത് ആദ്യം തൊട്ട് തുടങ്ങണം. ഇതിപ്പോ പറയാൻ എന്തൊക്കെയാണെങ്കിലും ആവശ്യക്കാരൻ ഔചിത്യം ഉണ്ടല്ലോ, അവർ വേണേൽ കൊണ്ടുപോകണം എന്നൊക്കെ. പക്ഷേ സാധാരണ നിര നിർധന കുടുംബത്തിലുള്ള ആള്, വീട്ടിൽ വേറെ ജോലിക്ക് പോയൊന്നും വരുമാനം ഇല്ലാത്ത ഒരാള് എങ്ങനെ ഈ അച്ഛനെയും കൊണ്ട് നടക്കും? അതൊക്കെ നമ്മൾ ആലോചിക്കണം. അതിന് വേണ്ടിയിട്ട് സുതാര്യമായിട്ടോ ഇല്ലെങ്കിൽ എളുപ്പം കാര്യങ്ങൾ നയിക്കാൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആരോഗ്യ മേഖല വർക്കായാൽ മാത്രമേ, പ്രവർത്തിച്ചാൽ മാത്രമേ ഇവിടെ നല്ല ജനങ്ങളുണ്ടാകത്തുള്ളൂ, ആരോഗ്യമുള്ളവരുണ്ടാവും, എങ്കിൽ മാത്രമേ ഇവർക്ക് വോട്ട് കുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതൊന്ന് ബലപ്പെടുത്തണം. അതിനുവേണ്ടി മന്ത്രിമാരും വെള്ളം വെള്ളയിട്ട് നടക്കുന്നവരെല്ലാം ആദ്യം തന്നെ നിങ്ങൾ ഇവിടെ ഒന്ന് ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ ചികിത്സ തേടി നിങ്ങളൊന്ന് പ്രൂവ് ആക്കണം. എങ്കിലല്ലേ ജനങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇല്ലാത്ത കാശുണ്ടാക്കി പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ഹോസ്പിറ്റലിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് മാത്രമല്ല, സേ അവർക്ക് പോകണമെന്നും ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ സേവനം വൈകും. അതേപോലെ തന്നെ ചെറിയ രോഗമായിട്ട് പോകുന്നവൻ അതിൽ വലിയ രോഗമായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ഈ പറയുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് എന്തെങ്കിലുമൊക്കെ സേവനത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ബെഡ് കിട്ടും, അത് കിട്ടും, മറ്റേ കിട്ടും, മറിച്ച് കിട്ടും എന്നൊക്കെ. അങ്ങനത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. ഇത് ആരോഗ്യവകുപ്പിന്റെ കണ്ണിലേക്ക് എത്തിക്കാൻ മാറ്റങ്ങൾ വരാൻ പറ്റുന്നെങ്കിൽ മാറ്റം വരട്ടെ. ഈ ഒരു വിഷയം എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാനുള്ള പ്രധാന കാര്യം, കേരളത്തിലെ പ്രധാന ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ അനാസ്ഥകൾ നടക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു സിറ്റുവേഷനിൽ പോലും അവിടുത്തെ ഡോക്ടേഴ്സിന് ഉപരി അവിടുത്തെ സ്റ്റുഡൻസ് ആണ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ എത്ര പേർക്ക് നീതി കിട്ടും? ഞാൻ നേരത്തെ പറഞ്ഞ വിളിച്ചു പറയുന്നവർക്ക്, പിടിപാടുള്ളവർക്ക് ഓപ്പറേഷൻസ് ആണെങ്കിലും മറ്റേത് മറിച്ചതൊക്കെ വേഗം നടക്കും. അല്ലാത്ത സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ അവനൊരു വാല്യൂം കിട്ടുന്നില്ല. ഈ വോട്ട് കുത്തുന്നത് കാശുകാരനും സാധാരണക്കാരനെല്ലാം ഒരുമിച്ചാണ്, അവനൊന്നും അവിടെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ആ വ്യത്യാസമില്ലായ്മ ഇവിടെയും ഉണ്ടാവണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വേണ്ടി signing out.